ഫലസ്തീനിലെ അവസാനത്തെ കുരുന്നും ഇല്ലാതെയായിട്ടേ ആയുധം താഴെ വെക്കൂ എന്ന് പറഞ്ഞ ലോക പോലീസുകാരെ, നിങ്ങൾക്ക് ചരിത്രത്തിൽ ആലോചിക്കാൻ പാഠമുണ്ട്. നിങ്ങൾക്ക് ചരിത്രത്തിൽ ആലോചിക്കാൻ പാഠമുണ്ട്. എന്റെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാനും നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി ഖുദ്സിന്റെ മണ്ണിൽ ബോംബ് മഴ പെയ്തുകൊണ്ടിരുന്നിട്ട് കുരുന്നുകൾ പൊട്ടിത്തെറിച്ച് മാംസകഷ്ണങ്ങളായി പോയിട്ടും അതാ നൊന്തുപെറ്റ ഉമ്മ പെടഞ്ഞു വീണ് മരിക്കുന്നത് കാണുകയാണ്. അതാ നൊന്ത് പ്രസവിച്ച കുഞ്ഞ് ചാമ്പലായി പോണത് കാണുകയാണ്. അതാ 4 വയസ്സുള്ള ഒരു മോള് പ്രസവിച്ചിട്ട് ദിവസങ്ങളായ ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പാല് കൊടുക്കാൻ ഉമ്മയില്ലാത്തതിൻ്റെ പേരിൽ അതാ അലഞ്ഞു നടക്കുന്ന ചിത്രം നിങ്ങളുടെ കയ്യിലേക്ക് വന്നില്ലേ? ഈ കാഴ്ചകളെല്ലാം കാണുമ്പോഴും ഫലസ്തീനിൽ നിന്ന് ഏതെങ്കിലും ഒരു കുരുന്ന് ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്നിട്ടുണ്ടോ? എനിക്ക് ജീവിക്കണം, എനിക്ക് മരിക്കാനാവൂല, ഞാൻ ഈ മതം വിടുകയാണ് എന്ന് പറഞ്ഞ ഒരു കുരുന്നിനെ പോലും ഖുദ്സിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ ലോകത്തുള്ള ഒരു ചാനലും കഴിഞ്ഞിട്ടില്ല, ലോകത്തുള്ള ഒരാൾക്കും കഴിഞ്ഞില്ല. മറിച്ച് ലോകത്തുള്ള മീഡിയകൾ മുഴുവനും വിളിച്ചു പറഞ്ഞത് എന്തായിരുന്നു? അങ്ങ് ഉപരിലോകത്ത് സ്വർഗത്തിൽ ഞങ്ങളൊരു ഗാസ പണിയുകയാണ്. അതായിരുന്നു ലോകം റിപ്പോർട്ട് ചെയ്ത ഒരു ടൈറ്റിൽ. വേറെ ഒന്നെന്തായിരുന്നു? ഒരു പൊന്നുമോള് പൊട്ടിക്കരഞ്ഞിട്ട് പറയുകയാണ്, ഉപരിലോകത്തേക്ക് ഞാൻ എത്തിയിട്ട് അള്ളാഹുവിനോട് സങ്കടം പറയും. അത് വായിച്ചിട്ട് നിങ്ങൾക്കെങ്ങനെയാണ് കണ്ണീര് വാരാതെ നിങ്ങൾക്ക് അല്പസമയമെങ്കിലും കഴിച്ചുകൂടാൻ കഴിഞ്ഞത്? നമ്മുടെ കയ്യിലൂടെ മിന്നിമറിഞ്ഞില്ലേ ഈ വാർത്തകൾ? ഒരു കുഞ്ഞുമോള് പറയാ, ഞാനും കൊല്ലപ്പെട്ട് ഉപരിലോകത്തേക്ക് ചെന്ന് അള്ളാഹിനോട് പറയും, ഇത് അള്ളാഹുവിനോട് പറയുമെന്ന്. നിരപരാധികളായ പതിനായിരങ്ങളുടെ കണ്ണുനീരിന്റെ, ആ ദുഃഖത്തിന്റെ, ആർദ്രതയുടെ, വേദനയുടെ, നൊമ്പരത്തിന്റെ പല മെസ്സേജുകളും കയ്യിൽ വന്നിട്ട്, എൻ്റെ ഉമ്മമാരെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളൊക്കത്ത് വെച്ചമ്മിഞ്ഞ കൊടുക്കുന്ന പോലെയുള്ള വളരെ ക്യൂട്ടായ കുരുന്നു മക്കൾ കൊല്ലപ്പെടുകയും അമ്മിഞ്ഞ ഈമ്പാനുമ്മയില്ലാതെ കണ്ണുപോലും നേരെ തുറക്കാതെ കുരുന്നുകൾ സഹോദരങ്ങളുടെ കൈത്തണ്ടയിൽ കളിപ്പാട്ടം പോലെ കളിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു ദിവസമെങ്കിലും ആലോചിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയാതിരുന്നിട്ടുണ്ടോ? നമ്മുടെ മനുഷ്യത്വം എവിടെ പോയിരിക്കുന്നു?
നമ്മുടെ ആലോചനകൾ എവിടെയായിരിക്കുന്നു? നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ എന്ത്? ഒരു ദിവസം മണിക്കൂറുകളോളം ആലോചിച്ചിരുന്ന ഒരു രംഗമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. അതാ ഒരു റെഡ് ക്രസന്റിന്റെയോ അതുപോലെ തന്നെ ഏതോ ഒരു ചാരിറ്റി സംഘടനയുടെ വണ്ടി വരുന്നു. ദിവസങ്ങളായി ഒരു തുള്ളി വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ അലഞ്ഞു നടന്ന ഒരു കൂട്ടം മക്കള് അതാ ഒരു ബ്രെഡ് കിട്ടുമെന്ന് കരുതി, ഒരു ബിസ്ക്കറ്റ് കിട്ടുമെന്ന് കരുതി കൈനീട്ടി കാത്തു നിൽക്കുമ്പോൾ അവിടേക്കൊരു ബോംബ് വന്ന് വർഷിച്ചിട്ട് ചാമ്പലായ മക്കളെ കണ്ട അന്ന് മനുഷ്യത്വമുള്ള ആളുകൾക്ക് എങ്ങനെയാ കരയാതിരിക്കാൻ പറ്റുക? നിങ്ങളും കണ്ടില്ലേ ആ കാഴ്ച? ആർക്കെങ്കിലും കഴിഞ്ഞോ? അരുതടാ നിർത്തണമെന്ന് പറയാനുള്ള ഒരു ആജ്ഞാശക്തിയുള്ളവരുണ്ടായിരുന്നോ? ഇല്ല. പകരം ആ മക്കൾ നിലവിളിച്ചു, അള്ളാഹുവോട് സങ്കടം പറഞ്ഞു. എന്നാൽ ആ പാവങ്ങളെ അവഗണിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ കൊടുക്കും എന്നത് ലോകത്തെ നടപടിയുടെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തെ ദുരന്തത്തിന്റെ കാലത്ത് നമ്മൾ ചില മറുപുറങ്ങൾ വായിക്കുകയല്ല. എനിക്കും നിങ്ങൾക്കും ലോകത്തിന് മുഴുവനും അതിൽ പാഠമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ഇതൊരു പാഠമാണ്, ഇതൊരു അധ്യാപനമാണ്, ഇതൊരു ഉണർത്തലാണ്, ഇത് നിങ്ങളുടെ ഒരു ശ്രദ്ധ ക്ഷണിക്കലാണ്. വലനുദീഖന്നഹും, അക്രമികളെ നമ്മൾ രുചിപ്പിക്കും, മിനൽ അദാബിൽ അദ്നാ, സാമ്പിൾ ശിക്ഷ കൊടുത്തുകൊണ്ട്, ചെറിയ ശിക്ഷ കൊടുത്തുകൊണ്ട് നമ്മളെ രുചിപ്പിക്കും. തലയിൽ കൈവച്ച് കരയുകയാണ്. തകർന്നു വീഴുന്ന വീട് കണ്ട് നിലവിളിക്കുന്നവർ, അത് നിങ്ങൾക്കൊരു ടേസ്റ്റ് തരികയാണ്. ദൂനൽ അദാബിൽ അക്ബർ, അക്രമികൾക്ക് ശരിയായ ശിക്ഷ നാളെയാണ്. അത് വിചാരണയുടെ നാളാണ്. ആ വിചാരണയുടെ നാളിൽ നിങ്ങൾക്ക് ശിക്ഷ കരുതി വെച്ചിട്ടുണ്ട്. ലഅല്ലഹും യർജിഊൻ. ഈ ചെറിയ പാഠം കൊണ്ട് നിങ്ങൾ നന്നായില്ലെങ്കിൽ വലിയ പാഠം നിങ്ങൾക്ക് വരാനുണ്ട്. ഈ ചെറിയ ഉണർത്തൽ കൊണ്ട് നിങ്ങൾ റെഡിയായില്ലെങ്കിൽ വലിയ ഉണർത്തൽ നിങ്ങൾക്ക് വരാനുണ്ട്. പിന്നെ നിങ്ങൾക്ക് നേരെയാവാൻ നേരമില്ല, ചൊവ്വാകാനുള്ള സമയമില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പഠിക്കണം.